Rahul മാങ്കൂട്ടത്തിലിനെതിരെ കുരുക്കുകൾ മുറുകുന്നു. വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മാണ കേസിൽ മാങ്കൂട്ടത്തിലിനെ crimebranch ചോദ്യം ചെയ്യും. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിൽ രാഹുലും അനുയായികളും നടത്തിയ കൃത്രിമം അതീവ ഗുരുതരമെന്നും രാജ്യസുരക്ഷയെ ബാധിക്കുന്ന കുറ്റകൃത്യമെന്നും വിലയിരുത്തൽ. ലൈംഗിക പീഡന പരാതിയിൽ ഉൾപ്പെട്ട് നട്ടം തിരിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന് മറ്റൊരു തിരിച്ചടി കൂടി. വ്യാജ തിരിച്ചറിയൽ കാർഡ് സംബന്ധിച്ച കേസിൽ ഹാജരാകാൻ രാഹുലിനോട് crimebranch ആവശ്യപ്പെട്ടിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ചുവെന്ന ഗുരുതരാരോപണമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് crimebranch കണ്ടെത്തിയ പ്രതികളുടെ മൊഴികളിൽ മാങ്കൂട്ടത്തിലിന്റെ പങ്കുകൂടി വ്യക്തമായ സാഹചര്യത്തിലാണ് കൂടുതൽ അന്വേഷണത്തിനായി രാഹുലിന് നോട്ടീസ് നൽകി crimebranch വിളിപ്പിച്ചിരിക്കുന്നത്. വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മാണ കേസിൽ നിലവിൽ ഏഴ് പ്രതികളാണുള്ളത്. അതിൽ മൂന്നാം പ്രതിയായ അഭിനന്ദ് വിക്രമിന്റെ ഫോണിൽ നിന്നുള്ള ശബ്ദരേഖയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പങ്ക് വ്യക്തമാക്കുന്ന പരാമർശങ്ങൾ ഉള്ളത്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരത്തിൽ വ്യാപക ക്രമക്കേടുകൾ നടന്നുവെന്നും വ്യാജ തെരഞ്ഞെടുപ്പ് കാർഡുകൾ ഉപയോഗിച്ചിരുന്നുവെന്ന അത്യന്തം ഗുരുതര ആരോപണം ഉയർത്തിയത് congress നേതാവ് അബിൻ വർക്കിയുടെ നേതൃത്വത്തിലുള്ള congress പ്രവർത്തകർ തന്നെയായിരുന്നു. വ്യാജരേഖകൾ ഉപയോഗിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നേതൃത്വത്തിൽ സംഘടനാ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ച കേസ് crimebranch ഇന്റെ തിരുവനന്തപുരം യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് അന്വേഷിക്കുന്നത്. ക്രിമിനൽ ഗൂഢാലോചനയും വ്യാജ ഇലക്ട്രോണിക് രേഖ ചമയ്ക്കലുമടക്കം അത്യന്തം ഗുരുതര കുറ്റമാണ് പ്രതികൾ ചെയ്തതെന്നാണ് crimebranch ഇന്റെ പ്രാഥമിക നിഗമനം. യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്ക് പുറമെ രാഹുലിന്റെ അടുത്ത സുഹൃത്തുക്കളായ അഭിനന്ദ് വിക്രമൻ, രഞ്ജു ഫെനി നൈനാൻ, ബിനിൽ ബിനു, വികാസ് കൃഷ്ണ, ജെയ്സൺ എന്നിവരും പ്രതിപട്ടികയിലുണ്ട്. പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ ഫെനി നൈനാനും ബിനിൽ ബിനുവും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കാറിൽ സഞ്ചരിക്കുകയായിരുന്നു. അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുള്ള മൊബൈൽ ഫോണിന്റെ പാസ്വേഡ് രാഹുലിന്റെ കൈവശമാണെന്നും ഇതുവരെയും അത് കൈമാറിയിട്ടില്ലെന്നും crimebranch ചൂണ്ടിക്കാണിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുത്ത തിരിച്ചറിയൽ കാർഡിലെ ഫോട്ടോയും പേരും മാറ്റിയുണ്ടാക്കിയ കാർഡുകൾ ഉപയോഗിച്ചുവെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഫോറൻസിക് ലാബിൽ നടത്തിയ പരിശോധനയിലാണ് ഈ കൃത്രിമം വ്യക്തമായത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിശ്വസ്തനായ അഭിനന്ദ് വിക്രമിന്റെ ലാപ്ടോപ്പ് വഴി ഫോട്ടോഷോപ്പ് ഉപയോഗിച്ചാണ് കാർഡുകൾ നിർമ്മിച്ചത്. ദിവസവും അൻപത് കാർഡ് വീതം രണ്ടായിരത്തോളം വ്യാജ തെരഞ്ഞെടുപ്പ് കാർഡുകൾ നിർമ്മിച്ചിട്ടുണ്ടെന്നാണ് വ്യക്തമായിട്ടുള്ളത്. രാജ്യസുരക്ഷയ്ക്ക് തന്നെ വെല്ലുവിളി ഉയർത്തുന്ന ഗുരുതര കുറ്റകൃത്യമാണിത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ നാനൂറ്റി അറുപത്തഞ്ച്, നാനൂറ്റി അറുപത്തെട്ട്, നാനൂറ്റി എഴുപത്തിയൊന്ന്, നാനൂറ്റി പത്തൊമ്പത്, നൂറ്റി ഇരുപത് ബി തുടങ്ങിയ വകുപ്പുകൾക്ക് പുറമെ I T നിയമത്തിലെ അറുപത്തി ആറ് സി അടക്കമുള്ള വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്.
വ്യാജ ഇലക്ട്രോണിക് രേഖ ചമയ്ക്കുന്നത് ഏഴ് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ശിക്ഷയാണ്. ഇതിനു പുറമെ ഒട്ടനവധി ഗുരുതര വകുപ്പുകളും ഉൾപ്പെട്ടതിനാൽ അത്ര എളുപ്പം രാഹുൽ മാങ്കൂട്ടത്തിലിന് രക്ഷ നേടാൻ കഴിയില്ലെന്നതാണ് യാഥാർത്ഥ്യം. അത്യധികം ഗുരുതരമായ തെറ്റാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തതെന്ന് congress നേതൃത്വത്തിനും നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ വ്യാജ തെരഞ്ഞെടുപ്പ് കാർഡ് നിർമ്മാണ കേസിൽ രാഹുലിനെ രക്ഷിക്കാനായി congress നേതാക്കൾക്ക് രംഗത്തിറങ്ങാനും കഴിയില്ല. രാഹുലിനെതിരായ കുരുക്ക് ഓരോ ദിവസം കഴിയുന്തോറും മുറുകി വരികയാണെന്നതാണ് യാഥാർത്ഥ്യം.